ഇന്നത്തെ ചില ആളുകൾ ചിന്തിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് മേൽ എന്തോഹിച്ച് മനസ്സ് കൊണ്ടടക്കാൻ പറ്റുമോ അത് കൊണ്ടടന്നാ കുറ്റ. ഏതെങ്കിലും ഒരുത്തൻ ഗൾഫിൽ പോയി ആറു കൊല്ലം കൊണ്ട് നാട്ടിൽ വന്ന് നാട്ടിലൊരു തരക്കേടില്ലാത്ത ബിസിനസ് തുടങ്ങുമ്പോ പുറത്തുനിന്ന് നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, ഏതോ അറബീനെ മുക്കിപ്പോന്നതായിരിക്കും. ആ ചിന്ത തെറ്റാ. ഏതെങ്കിലും ഒരാണും പെണ്ണും സംസാരിച്ചോണ്ടിരിക്കുമ്പോ നമ്മൾ നോക്കിയിട്ട് പറയാ ഇത് മറ്റേ ബന്ധ, ആ ചിന്ത തെറ്റാ. മനുഷ്യന്റെ ഹൃദയമാ റബ്ബ് പരിഗണിക്കുന്നത്. ഈ ആയത്തിൽ അതാ നമ്മൾ പഠിക്കേണ്ടത്. കണ്ണുകൊണ്ട് പോലും അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിനോട് വെറുപ്പ് കാണിക്കാത്ത റസൂലുള്ളാഹിന്റെ കൽബ് കണ്ട് പടച്ചോൻ തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരായത്തിന്റെ അംശം, അതിന്റെ ജീവാംശം അതിന്റെ ഉള്ളിൽ നിന്ന് പഠിക്കണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ വരുത്തൂ. എങ്കിലേ ആ ആയത്തുകൾ എത്രത്തോളം വലിയ വ്യാപ്തിയുള്ളതാണെന്നും എത്രത്തോളം അതിന്റെ ആത്മാവ് വിശാലമാണെന്നും നമുക്ക് ബോധ്യപ്പെടൂ. ആ പഠനമാ ഇന്ന് നമ്മൾ ഉപേക്ഷിച്ചത്. ആ പഠിക്കുന്നതിൽ നിന്നാ നമ്മൾ മാറി നിൽക്കുന്നത്. മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഓരോരുത്തരും സാക്ഷികളാ. ഒരിക്കൽ മദീന പള്ളിയിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നപ്പോ ഇബ്നു മസ്ഊദിന്റെ മുഖത്ത് നോക്കി റസൂലുള്ള പറഞ്ഞു, ഇബ്നു മസ്ഊദ്, താങ്കൾ എനിക്കൊന്ന് ഖുർആൻ ഓതി തരണം. അത്ഭുതത്തോടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, താങ്കൾക്ക് ഞാനോ നബിയെ? അതെ ഇബ്നു മസ്ഊദ്, എനിക്കതൊന്ന് കേൾക്കണം. അങ്ങനെ കേട്ട് കേട്ട് സൂറത്തുൻ നിസായിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനമെത്തി. ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഇനാ ബിക ഹഉലാഇ ഷഹീദ്. ആ ആയത്തെത്തിയപ്പോ റസൂലുള്ളാഹിനെ നോക്കുന്ന സഹാബത്ത് കാണുന്നത് കണ്ണുനീരുകൾ താടിരോമങ്ങൾക്കുള്ളിലൂടെ ചാലിട്ടൊഴുകി മുഖമാകെ ചുവന്ന് എന്തോ കണ്ട് പേടിച്ചവനെ പോലെ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കരയുകയാ. സഹാബത്ത് ചോദിച്ചെന്തേ നബിയെ? റസൂലുള്ളാഹിന്റെ കണ്ണുനീരോടെയുള്ള മറുപടി, ആ ആയത്ത് എന്റെ കൽബിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഏതായിരുന്നു ആ വചനം? ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്. ഏതൊരു കൂട്ടത്തെയും പടച്ചോൻ പരലോകത്ത് കൊണ്ടുവരുമെങ്കിൽ ആ കൂട്ടത്തിന്റെ ഒരു നേതാവിനെ അള്ളാഹു മറുഭാഗത്തും നിർത്തും. ഏതൊരു കുടുംബത്തെ പടച്ചോൻ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ആ കുടുംബത്തിന്റെ കുടുംബനാഥനെ അള്ളാഹു മറുഭാഗത്ത് നിർത്തും. എന്നിട്ട് വജിഇനാ ബിക അലാ ഹഉലാഇ ഷഹീദ്, ഉമ്മത്ത് മുഹമ്മദിന്റെ നേതാവായി താങ്കളും പിന്നീട് ഓരോരുത്തരും അവനവന്റെ ഉത്തരവാദിത്വം ചോദ്യം ചെയ്യപ്പെടും. ആ ആയത്ത് കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നി സഹാബത്തെ. സഹാബത്തും വാവിട്ട് കരഞ്ഞു. എന്തേ കാരണം? അവരുടെ കുടുംബത്തെ കൊണ്ടുവരുമ്പം അള്ളാഹു അവരെയും കൊണ്ടുവരും. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹു താല പരലോകത്ത് എന്റെ കുടുംബത്തെ കൊണ്ടുവരുന്നു. ആ കുടുംബത്തിന്റെ സാക്ഷിയായി അള്ളാഹു എന്നെയാണ് മുൻനിർത്തുക. കാരണം എനിക്കറിയാം എന്റെ കുടുംബത്തെ, എനിക്കറിയാം അവരെ. ഓരോ പ്രദേശത്തും ഓരോ കുടുംബത്തിന്റെയും ഒരാളായി അള്ളാഹു ഓരോരുത്തരെയും കൊണ്ടുവരുമെന്ന് ആയത്ത് കേട്ടപ്പോ ജീവിതത്തിൽ അങ്ങേയറ്റം കണ്ണുനീരോടെ അവർ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആയത്ത് അവരെ ഹൃദയത്തെ സ്വാധീനിച്ചതുകൊണ്ടായിരുന്നു. ആ ആയത്തിന്റെ പിന്നാലെ അവർ മനസ്സിനെ പാകപ്പെട്ടത് കൊണ്ടായിരുന്നു. മദീന പള്ളിയിൽ എന്നൊക്കെ റസൂലുള്ള ഒരായത്തോതിയിട്ടുണ്ടോ അന്നൊക്കെ ചില സഹാബാക്കൾ ബോധം കെട്ടുകയും ബോധം തെളിഞ്ഞ് കണ്ണീരുമായിട്ടിരിക്കുന്ന സഹാബത്തിന്റെ അരികിൽ ചെന്ന് അള്ളാന്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ സഹാബാക്കളെ നിങ്ങളിങ്ങനെ ബോധം കെട്ടുകയെന്ന്? പട്ടിണിയാണെങ്കിൽ നിങ്ങൾക്കല്പം വെള്ളം കുടിച്ചൂടെ? അവർ പറഞ്ഞു, നബിയേ, പട്ടിണി ഞങ്ങൾ വെള്ളം കൊണ്ട് മാറ്റും, വയറിന്റെ കാളല് പരന്ന പാറക്കല്ലുകൊണ്ട് ഞങ്ങൾ കെട്ടിവെച്ച് മാറ്റും. എന്നാലും നിങ്ങൾ ഓതിയ ആയത്ത് കേട്ടപ്പോ നെഞ്ചിന്റെ ഉള്ളിൽ സഹിക്കുന്നില്ല നബിയെ. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാവുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ഹേ വിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ കാക്കണം, വഅഹ്ലീകും, നിങ്ങളെ കുടുംബത്തെയും കാക്കണം. നിങ്ങളെ മാത്രം നിങ്ങൾ കാത്താ പോരാ, നിങ്ങൾക്കള്ള വിശ്വസിച്ചേൽപ്പിച്ചു തന്ന നിങ്ങളെ മക്കളെ, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ കാക്കണം. അലൈഹാ മലായികത്തുൻ, മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന അഗ്നിയിൽ, ഒരു രക്ഷയുമില്ലാത്ത പടച്ചോന്റെ പരലോകത്തെ അഗ്നിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ കാക്കണേ എന്ന ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടുകയും. കാരണം അവരവരുടെ കുടുംബത്തെ പറ്റി ഇങ്ങനെ ചിന്തിക്കും. ഈ ആയത്ത് എത്ര തവണ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കേട്ട സെക്കൻഡ് പോലും മനസ്സൊന്നു പോയോ, പടച്ചോൻ എന്റെ മക്കളെ കൊണ്ട് ഞാൻ നരകത്ത് പോവോ, അല്ലെങ്കിൽ എന്റെ കുടുംബം കൊണ്ട് ഞാൻ നരകത്ത് പോവോ, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് കിട്ടിയ നല്ലൊരു വാപ്പയാണോ ഞാൻ എന്ന് സ്വയം ചിന്തിക്കാനുള്ള ആ ആത്മാവ്, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആത്മാവിനെ പറ്റി സ്വന്തം ആത്മാവിലേക്ക് ചേർക്കാനുള്ള ഒരു പഠനമോ ഒരു പാരായണമോ അത് തിരിച്ചറിയാനുള്ള ഒരു സമയമോ നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ കേവലം യാന്ത്രികമായി നാലും അഞ്ചും ഖത്തമുകൾ ഓതിത്തീർക്കുമെന്നല്ലാതെ പടച്ചോന്റെ അടുത്ത് യാതൊരു നേട്ടവും ഖുർആൻ കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ല. ആ റമളാനിന്റെ മാസത്തിൽ ഇനി അതിനെപ്പറ്റി വല്ല സംശയവും നിങ്ങൾക്ക് മനസ്സ് തോന്നുന്നുണ്ടോ? എന്തിനാ ഇത്രയും ആയത്ത്? ഈ ആയത്തൊക്കെ ഇപ്പൊ ശരിക്കുള്ളത് തന്നെയാണോ? അള്ളക്ക് ഇങ്ങനെയൊക്കെ ഒരു ഭാഷ ഇങ്ങോട്ട് അറിയിക്കാൻ പറ്റുമോ എന്നാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശാസ്ത്രം ഇത്ര പുരോഗമിക്കാത്ത ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നെന്ന് പോലും മറ്റൊരാൾക്ക് കണ്ണുകൊണ്ട് കൃത്യമായി നിർവചിക്കാൻ പറ്റാത്ത ആറാം നൂറ്റാണ്ടിൽ അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞൊരു വാക്കുണ്ട്, ബലാ കാദിരീന അലാ അൻ നുസവ്വിയ ബനാന. നിങ്ങളെ വിരലിന്റെ അറ്റങ്ങൾ പോലും വ്യത്യസ്തമായി പടച്ചവനാണ് നിങ്ങളെ റബ്ബ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാ അമേരിക്കൻ ശാസ്ത്രകാരന്മാർ കണ്ടെത്തിയത് ഫിംഗർ പ്രിന്റ് തെളിവാണെന്ന്. കാരണം എണ്ണൂറ് കോടി മനുഷ്യരുടെയും ഫിംഗറുകൾ വ്യത്യസ്തമാണെന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറമാ ശാസ്ത്രം കണ്ടുപിടിച്ചത്. എന്നാ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പടച്ചോൻ പറഞ്ഞു, നിങ്ങളെ വിരലിന്റെ അറ്റങ്ങൾ പോലും വ്യത്യസ്തമായി പടച്ചവനാ റബ്ബെന്ന്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ മനുഷ്യൻ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചപ്പം ചിലര് പറഞ്ഞു കൊരങ്ങിൽ നിന്നാ ഉണ്ടാകുന്നതെന്ന്. ശാസ്ത്രം കുറച്ചുകൂടി പുരോഗമിച്ചപ്പോ അവര് പറഞ്ഞു അല്ല, ഒരു പാപ്പാന്റെ ആണിന്റെ വൃഷണത്തിൽ നിന്നും ബീജം ഉൽപ്പാദിപ്പിക്കുന്നു. അത് കുട്ടിയായിട്ട് തന്നെ ഉമ്മയുടെ വയറ്റിലേക്ക് പോവുകയാണ്, പിന്നെ അവിടെ വലുതായി വരികയാണെന്ന് ഇരുപതാം നൂറ്റാണ്ടിൽ വീണ്ടും ശാസ്ത്രം കണ്ടുപിടിച്ചു. അല്ല, ആ ബീജം വരുന്നത് ആണിന്റെ നെഞ്ചല്ലിന്റെയും മുതുകല്ലിന്റെയും ഉള്ളിൽ നിന്നാ. അത് ചെന്നാൽ മാത്രം മക്കളുണ്ടാവൂല. പെണ്ണിന്റെ അണ്ടത്തോട് അള്ളിപ്പിടിച്ച് അത് രക്തപിണ്ഡമാകും, പിന്നെ അത് മാംസപിണ്ഡമാകും, പിന്നെ അത് മേലെ എല്ല് വരും, പിന്നെ മാംസം കൊണ്ട് പൊതിയും. അങ്ങനെയാ ഒരു കുഞ്ഞുണ്ടാകുന്നതെന്ന് ഇരുപതാം നൂറ്റാണ്ടിന്റെ തൊട്ടു മുൻപ് ശാസ്ത്രം കണ്ടെത്തിയപ്പോ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞൊരു വാക്കുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മിൻ അയ്യു ശൈഇൻ ഖലഖഹു, നിങ്ങൾ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടതെന്ന്. യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, നെഞ്ചല്ലിന്റെയും മുതുകല്ലിന്റെയും ഇടയിലുള്ള ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ബീജത്തിൽ നിന്ന് ആ ബീജം നിങ്ങളുടെ ശരീരത്തിലൂടെ മാതാവിന്റെ പെണ്ണിന്റെ ഗർഭാശയത്തിലെത്തുന്നു. സുമ്മ ഖലഖ്നൻ നുത്ഫത അലഖതൻ ഫഖലഖ്നൽ അലഖത മുദ്അതൻ ഫഖസൗനൽ ഇളാമ ലഹ്മൻ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ. ഇന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയത് ആറാം നൂറ്റാണ്ടിലെ ഖുർആൻ പറഞ്ഞു, ആദ്യം രക്തപിണ്ഡമാകുന്നു, അള്ളിപ്പിടിച്ചു കിടക്കുന്നു, മാംസപിണ്ഡമാകുന്നു, അലക്കയാകുന്നു, ഫഖസൗനൽ ഇളാമ ലഹ്മ, എല്ലുകൊണ്ട് പൊതിയുന്നു, വീണ്ടും മാംസം കൊടുക്കുന്നു, ഒരു കുഞ്ഞിന്റെ രീതിയിലേക്ക് അതിനെ കൊണ്ടുവരുന്നു എന്ന് ആറാം നൂറ്റാണ്ടിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ആ ഖുർആനിനെ വേണ്ട നിലക്ക് മനസ്സിലാക്കാത്തവരാരെന്ന് ചോദിച്ചാ നമ്മളൊക്കെ തന്നെയാ. അത് പഠിക്കാൻ നേരല്ല, ഓതാൻ നേരല്ല, അതിന്റെ നിർവചനം അറിയല, സബബുന്നുസൂൽ അറിയൂല, ആ ആയത്ത് എന്തുകൊണ്ട് അവതരിക്കപ്പെട്ടു എന്ന് പോലും അറിയൂല. ഗ്രന്ഥം കിട്ടിയിട്ടും അതിന്റെ വിലയറിയാതായി പോയ ഒരു സമൂഹമായി നമ്മൾ മാറുന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ഇനിയത്തെ ദിവസങ്ങളിലെങ്കിലും മലയാളത്തിലുള്ള മലയാള വിശദീകരണമുള്ള ഖുർആൻ ഒന്ന് വായിക്കാൻ സന്നദ്ധരാവണം. മക്കളെ കൊണ്ട് വായിക്കണം. ഇന്നത്തെ ലഹരിയിൽ, ഇന്ന് പടർന്നു പിടിക്കുന്ന മാരക ലഹരിയിലൊക്കെ ഓരോ തലമുറക്കുമുള്ള ഉപദേശം പടച്ചോന്റെ ഖുർആനിലുണ്ട്. അതിൽ നന്മയേക്കാൾ തിന്മയാണ് മക്കളെ. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് ഉപേക്ഷിച്ചുകൂടെ മക്കളെ? അങ്ങനെ ഉപയോഗിച്ചവരുടെ ഗ്ലാസുകൾ പോലും തല്ലിപ്പൊട്ടിച്ച് കളയണേ, ഓർമ്മകൾ വീണ്ടും അതിലേക്ക് പോകാതിരിക്കാൻ എന്നുവരെ അള്ളാഹുവിന്റെ തിരുദൂതന്റെ വാക്കുകളിലൂടെയും ഖുർആനിക നിർവചനത്തിലൂടെയും പഠിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു തിരിച്ചറിവ് ഈ സമൂഹത്തിന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ ഗ്രന്ഥം ഒരു മാറ്റവും വരുത്താത്തൊരു തലമുറയായി ഈ പ്രവാചകന്റെ ജനത മാറിപ്പോകും. ആ മാറ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ മനസ്സിനെയും ശരീരത്തെയും റബ്ബിന്റെ ഖുർആനിലേക്ക് ചേർത്ത് നിർത്തേണ്ട മാസമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ റമദാൻ മാസം. ആ മാസത്തെ ആ നിലക്ക് സ്വീകരിക്കുന്ന, അതിന്റെ മഹത്വത്തോടുകൂടി ഖുർആനിനെ അംഗീകരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധ റമദാൻ അതിന്റെ എല്ലാ ബർക്കത്തോടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിലുള്ള റമദാൻ മാസങ്ങളൊക്കെ വറുതിയുടെയും അറുതിയുടെയും കാലഘട്ടമായിരുന്നെങ്കിൽ ആ റമദാനുകളൊക്കെ മനുഷ്യന്റെ ശരീരത്തെയും ആത്മാവിനെയും ഒരുപാട് ശുദ്ധീകരിക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സേനയിലുള്ള ഒരു I G Alexander എന്നൊരു I G പോലും മുസ്ലിമീങ്ങളുടെ റമദാൻ നോമ്പിന്റെ പവിത്രതയെക്കുറിച്ച് അത് ശരീരത്തിലുണ്ടാക്കുന്ന നന്മയും ക്ഷമയും സഹജീവി സ്നേഹത്തെക്കുറിച്ചൊക്കെ വാചാലമായി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നിസ്സംശയം പറയാം, ഒരു ജനതയുടെ ശരീരവും ആത്മാവും നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നത് റമദാൻ മാസത്തിലെ ഭക്ഷണ ക്രമീകരണമാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ബിസിനസ്സായി, ഏറ്റവും വലിയൊരു സാമ്പത്തിക ലാഭക്കൊയ്യലായി മാറിക്കൊണ്ടിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഹോട്ടലും രണ്ട് ഹോസ്പിറ്റലും. രണ്ടും റിലേറ്റബിളാണ്. ഒരു പ്രദേശത്തെ ഹോട്ടലുകൾ രസം മാത്രം ആഗ്രഹിച്ച് ഭക്ഷണപ്രിയരായ ആളുകളെ കാത്തിരിക്കുമ്പോ ഹോസ്പിറ്റലുകൾ അരുതാലയങ്ങൾ കശാപ്പുശാലകളാകുകയും ഓരോ പ്രദേശത്തും രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ആരൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ആരൊക്കെ ന്യായീകരിച്ചാലും അത് നൂറ് ശതമാനം സത്യമാണ്. പതിനാല് കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരിൽ പന്ത്രണ്ട് പേര് ഒരു കിഡ്നി പേഷ്യന്റ് തമിഴ്നാട്ടിലുണ്ടെന്നറിഞ്ഞപ്പം അയാളെക്കുറിച്ച് പഠിക്കാൻ പോയിടത്ത് നിന്ന് ഇന്ന് മെഡിക്കൽ കോളേജിൽ വരുന്ന അറുപത് ശതമാനം രോഗികളും കിഡ്നി പേഷ്യൻസും വൃക്ക രോഗികളുമായി മാറുകയാണ്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ലോകം കൊടുക്കുന്ന മറുപടി അവരുടെ കുത്തഴിഞ്ഞ ഭക്ഷണ രീതി കൊണ്ട്, ഭക്ഷണ സംസ്കാരം കൊണ്ട്. സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്ന ഭക്ഷണ ക്രമീകരണത്തിലേക്ക് നമ്മളെ തലമുറകൾ മാറാൻ തുടങ്ങി. ഞാൻ ആരെയും ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുകയല്ല. ഓരോ ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും വാട്സപ്പുകളിലൂടെയും വരുന്നത് അത്രയും പ്രൊമോഷൻ വീഡിയോസുകളാ. എന്തിന്റെ?
എന്തെന്ന് പോലും അറിയാത്ത ഭക്ഷണ സാധനങ്ങളുടെ, മനുഷ്യന് പച്ചക്ക് കഴിക്കാൻ പറ്റുന്നത് പോലും സുർക്കയിലിട്ടിട്ടും ബാറ്ററി വെള്ളത്തിലിട്ടിട്ടും അതിനേക്കാളേറെ അതിന്റെ മേലെ പെരട്ടുന്നത് എന്തെന്ന് പോലും അറിയാതെ വാങ്ങിത്തിന്നുന്നവർ, സ്വന്തം ആമാശയത്തെ കൊന്നാൻ കളയാൻ വേണ്ടി പണം കൊടുത്ത് കടിക്കുന്ന നായെ വാങ്ങിത്തിന്നുന്നവര്. ഏതൊക്കെ നാടുകളിൽ, പല നാടുകളിൽ നിന്നും നമ്മളെ നാടുകളിലേക്ക് ആളുകൾ ചേക്കാറാൻ തുടങ്ങി. കഴിച്ചും രമിച്ചും കുടിച്ചും ആസ്വദിച്ച് തീർക്കാൻ തുടങ്ങി. എത്ര പേർക്കറിയാം അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ? എത്ര പേര് ചിന്തിക്കാറുണ്ട്? ഇന്നത്തെ ഭക്ഷണ കാര്യങ്ങളിൽ മറ്റൊരുത്തനെ ഇന്ത്യ ഗവൺമെന്റും കേരള ഗവൺമെന്റും കൂടി കഴിഞ്ഞ ദിവസം ഒരു രേഖ, ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. അതൊക്കെ പത്രത്തിൽ ഒരു ചെറിയ പെട്ടിക്കോളത്തിലേ ഉള്ളൂ. ഗർഭിണികളായ സ്ത്രീകളും കുട്ടികളും അജിനാമോട്ടോയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. അകാല മരണത്തിനും അതിനേക്കാളേറെ ശാരീരിക ബ്ലോക്കിനും രക്തസംക്രമണത്തിനും മനുഷ്യന്റെ ഹൃദയ പ്രവർത്തനങ്ങൾക്കും കിഡ്നി പ്രവർത്തനങ്ങൾക്കും മാരകമാണെന്ന് ആരൊക്കെ കേട്ടു, ആരൊക്കെ അറിഞ്ഞു? ഓരോരുത്തരും വെറൈറ്റികൾ തേടിയുള്ള യാത്രക്കിടയിൽ ഉറപ്പിച്ചു പറയാം, ഓരോ റമളാൻ തീരുമ്പോഴേക്കും രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാ ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത് ഹോസ്പിറ്റാലിറ്റി മേഖലകളിലാണ്. എത്ര ഹോസ്പിറ്റലുകൾ, എത്ര സ്ഥാപനങ്ങൾ. ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിലല്ല. പക്ഷെ ചിന്തിക്കണം സഹോദരങ്ങളെ, ഓരോ യുവാക്കളോടും വന്ധ്യതയും അറ്റാക്കും അതിനേക്കാളേറെ കത്തിപ്പോയ കരളും വേദന തിന്ന് ജീവിക്കുന്നവരും പതിനായിരങ്ങളാ. ഓരോരുത്തരുടെയും വാക്ക് കേട്ട് അവനവന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി എന്തോ കള്ളത്തരം പടച്ചുവിടുന്നവന്റെ വാക്കും കേട്ട് പരക്കം വാങ്ങി തിന്നാനോടുമ്പോ ഒട്ടിയ വയറിലേക്ക്, കാലി വയറിലേക്ക് ഇതൊന്ന് കഴിച്ചാൽ മതി, പിന്നെ അത്തായം തന്നെ വേണ്ട, അമ്മ അത്തായത്തിന് വിളിക്കണ്ട എന്നൊക്കെ ഒരുത്തം വ്യാഖ്യാനിക്കുമ്പോഴേക്കും വാരി വലിച്ച് തിന്ന് തീർക്കുമ്പോ അത് സ്വന്തം ശരീരം കൊല്ലുന്നതിന് സമാ. ലാ തഖ്തുലു അൻഫുസക്കും, കൊല്ലരുത് മനുഷ്യരെ ശരീരത്തെ. ഇതൊന്നും കഴിക്കാതെ പടച്ചോൻ ഒരു പരീക്ഷണം തന്നാ അത് അങ്ങനെയാന്ന് കരുതി സമാധാനിക്കുക. അതിന് സ്വയം നശിപ്പിച്ചതിന്റെ വേദന ഉണ്ടാവൂല. അവസാനം വേദന തിന്ന് ജീവിക്കുമ്പോ പോലും പടച്ചോൻ ഇത് ഞാൻ വരുത്തി വെച്ചല്ലോ, അള്ള എനിക്ക് തന്ന പരീക്ഷണല്ലേ എന്ന് കരുതി സമാധാനിക്കാൻ പോലും പറ്റൂല. തിന്നുണ്ടാക്കിയ കുറ്റങ്ങളാണെങ്കിൽ, കഴിച്ചുണ്ടാക്കിയ ഫിത്നയാണെങ്കിൽ. അതുകൊണ്ടാ മറ്റൊരു ഭാഗത്ത് റബ്ബ് പറഞ്ഞതും വകുലൂ മിമ്മാ റസഖ്നാകും ഹലാലൻ ത്വയ്യിബ, നിങ്ങൾ ഹലാലായത് തിന്നണം. ചില ആൾക്കാർ അങ്ങനെയാ ന്യായീകരിക്കുക, ഇതെന്താ ഹലാലല്ലേ, ഇപ്പൊ കുറച്ച് പുരട്ടി എന്നുള്ളതാണോ, കുറച്ച് അങ്ങനെ മസാല തേച്ചതാണോ കുഴപ്പം എന്നല്ല ചിന്തിക്കേണ്ടി. ഹലാലൻ ത്വയ്യിബ, ഹലാലും ആവണം, ത്വയ്യിബ നിങ്ങളുടെ ശരീരത്തിന് നല്ലതും ആവണം. പടച്ചോൻ വെറുതെ പറഞ്ഞതല്ല ആയത്തുകളൊന്നും. ഓരോ ആയത്തിന്റെ പിന്നിലും നമ്മൾ അറിയാത്ത ആത്മാക്കളുണ്ട്, ചിന്തകളുണ്ട്. അത് ചിന്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വരുത്തിക്കൂട്ടുന്ന ഫിത്നകൾ പിന്നീട് അനുഭവിക്കുമ്പോ ഒന്ന് മനസ്സറിഞ്ഞ് പടച്ചോനോട് പ്രാർത്ഥിക്കാൻ പോലും തോന്നൂല. കാരണം സ്വയം വരുത്തി വെച്ച ഫിത്നയിൽ മനസ്സ് നീറി ജീവിക്കല്ലാണ്ട്. അങ്ങനെ ജീവിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്.
ആ തിരിച്ചറിവോടെ പ്രിയപ്പെട്ട അനിയന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കുടുംബങ്ങളെ, ഭക്ഷണ കാര്യത്തിലൊക്കെ ഒരല്പം ശ്രദ്ധ കാണിക്കണം. കഴിക്കണ്ടാന്നോ പുറത്തേക്ക് പോകണ്ടാന്നോ ഒന്ന് കുടിക്കണ്ടാന്നോ ഒന്നും പറഞ്ഞ് ഞങ്ങൾ വ്യാഖ്യാനിക്കരുത് കേട്ടോ. പക്ഷെ ഭയക്കണം. കാരണം അത്രയേറെ സൂക്കേടുകളാ, അത്രയേറെ പരീക്ഷണങ്ങളാ, അത്രയേറെ മനുഷ്യന്റെ ശരീരം നശിപ്പിക്കുന്നതാ ഓരോ ഭക്ഷണ സാധനത്തിലും പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ കൊടുക്കുന്നവൻ തന്നെ പറയും ആത്മാവ് പോയി കിട്ടും. ആ തിരിച്ചറിവ് നമുക്കിനിയും വന്നിട്ടില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കി മലയാളികൾ പ്രബുദ്ധരാ വിവരമുള്ളവരാന്നൊക്കെ പറയുമ്പം ബാക്കി മൂന്ന് വിരലും അവനാന്റെ നേരെ തന്നെയാ, കരും പൊട്ടന്മാരാ നമ്മൾ. അതില്ലാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബേ നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ, ഇണകളുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഏറ്റവും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന പലരും. എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഖൈറായത്, ആ ഖൈറായത് നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബെ, ബാധ്യതകളുണ്ട് നാഥ, കടങ്ങളെല്ലാം മാന്യമായി വീട്ടാനും ബാധ്യതകളില്ലാതെ ഹറാമായ സമ്പാദ്യമില്ലാതെ നിന്നെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്. മനസ്സിന്റെ ചാബല്യം കൊണ്ട് പറ്റിപ്പോകുന്ന അബദ്ധങ്ങൾക്ക് ഒരിക്കലും ദുനിയാവിൽ നീ പരീക്ഷിക്കാതെ ഹൃദയം ഭംഗിയുള്ളവരാക്കി നിന്നെ സന്തോഷത്തോടെ കണ്ടുമുട്ടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബെ, ഈ പരിശുദ്ധ റമളാൻ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സ്വീകരിച്ച ഒരു നല്ല മുത്തഖിയും മുഅ്മിനുമായി ജീവിച്ചു നോൽക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.